ധനകാര്യ കമ്മീഷൻ എടുക്കാൻ പോകുന്ന സമീപനം എന്തായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള വലിയ ഉത്കണ്ഠകൾ നമ്മുടെ നാട്ടിലുണ്ട്. തെലങ്കാനയടക്കമുള്ള മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാരിൻ്റെ സമീപനം വളരെ നിഷേധാത്മകമാണ് എന്ന ഒരു അന്തരീക്ഷമുണ്ട്. കേരളത്തിലെ എം എൽ എമാരും എം പിമാരും അടക്കമുള്ള ആൾ ഡൽഹിയിൽ ജന്തർ മന്ദറിൽ സമരം നടത്തേണ്ട ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വയ്ക്കണം, പ്രധാനമന്ത്രിയുടെ പേര് വയ്ക്കണം, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണെന്ന് ബോർഡ് വയ്ക്കണം. അത് വീടുണ്ടാക്കി കൊടുക്കുന്ന കാര്യത്തിലായാലും ശരി, സ്കൂളുകൾ ഉണ്ടാക്കുന്ന കാര്യത്തിലായാലും ശരി, ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലായാലും ശരി, അതുപോലെയുള്ള ഏത് കാര്യത്തിലായാലും ശരി, കേന്ദ്ര സർക്കാരിൻ്റെ സ്റ്റിക്കർ ഒട്ടിക്കാതെ ഒരു പരിപാടിയില്ല എന്ന് പറഞ്ഞാൽ ഈ ഒരു അനാവശ്യമായിട്ടുള്ള കണ്ടീഷൻസാണ്. അതെല്ലാം അടിച്ചേൽപ്പിച്ചുകൊണ്ട് കേന്ദ്രത്തിൻ്റെ ഏകാധിപത്യപരമായിട്ടുള്ള സമഗ്രാധിപത്യപരമായിട്ടുള്ള ഒരു സമീപനം കൊണ്ടുവരികയാണ്. കേന്ദ്ര സർക്കാർ യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനപര മൂല്യ പരമായ മൂല്യങ്ങളെ തൃണവൽഗണിച്ചുകൊണ്ട് അവരുടെ സംഘപരിവാര രാഷ്ട്രീയത്തിൻ്റെ കേന്ദ്രീകൃത ആശയങ്ങളെ രാജ്യത്ത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പതിനാറാം ധനകാര്യ കമ്മീഷനിലെ അംഗങ്ങൾ മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി കേരളത്തിൽ എത്തിയിരിക്കുകയാണ്. ധനകാര്യ കമ്മീഷൻ്റെ സന്ദർശനം വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർഭമായിട്ടാണ് കേരളത്തിലെ സാമ്പത്തിക വിദഗ്ധരും സർക്കാരും കാണുന്നത്. കാരണം ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്നത് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ കേന്ദ്രത്തിൻ്റെ കൈവശമുള്ള ധനം സംസ്ഥാനങ്ങൾക്ക് വിഭജിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനായി കാലാകാലങ്ങളിൽ നിയമിക്കപ്പെടുന്ന കമ്മീഷനുകളാണ്. അവർ കേന്ദ്രത്തിൻ്റെ ഏജൻറ്റുമാരായിട്ടല്ല, മറിച്ച് ഇന്ത്യൻ സംസ്ഥാ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്രവും സംസ്ഥാനങ്ങളും തങ്ങളുടെ ധനവിഹിതം, വരുമാന വിഹിതം പങ്കിടുന്നത് സംബന്ധിച്ച നീതിയുക്തമായിട്ടുള്ള സമീപനങ്ങൾ സ്വീകരിക്കാനും അതിനാവശ്യമായ മാനദണ്ഡങ്ങൾ ഉണ്ടാക്കാനും വേണ്ടിയുള്ള ഭരണഘടനാപരമായ ഒരു സംവിധാനമാണ് ധനകാര്യ കമ്മീഷനുകൾ. ഇതിനു മുമ്പുള്ള പതിനഞ്ച് കമ്മീഷനുകളും അത്തരത്തിലുള്ള വളരെ കൃത്യമായിട്ടുള്ള നിഗമനങ്ങൾ സ്വീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ധനവിനിയോഗം നടത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പതിനാറാം ധനകാര്യ കമ്മീഷൻ വരുന്ന സമയത്ത് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ വളരെ ഗുരുതരമായ ഒരു പ്രതിസന്ധിയിൽ എത്തി നിൽക്കുന്ന ഘട്ടത്തിലാണ് ഈ കമ്മീഷൻ വരുന്നത്. തീർച്ചയായും കമ്മീഷനിലെ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രഗത്ഭരായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞർ, ഉദ്യോഗസ്ഥ പ്രമുഖർ, അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ അതിനകത്തുണ്ട്. അതിൻ്റെ അധ്യക്ഷനായി നിയമിക്കപ്പെട്ടിരിക്കുന്നത് നേരത്തെ അമേരിക്കയിലൊരു സർവകലാശാലയിൽ അത്യുന്നതമായ പദവിയിലിരുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനായ അരവിന്ദ് പനഗരിയ എന്ന എന്ന പണ്ഡിതനാണ്. അദ്ദേഹം പൊതുവിൽ ഇന്ത്യൻ സാമ്പ സാമ്പത്തിക ചിന്തകരിൽ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ജഗദീഷ് ഭഗവതിയെ പോലെയൊക്കെ തന്നെ ഒരു നിയോ ലിബറൽ സമീപനമെടുക്കുന്ന, ആഗോളവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള സാമ്പത്തിക വളർച്ചയിൽ വലിയ വലിയ പ്രതീക്ഷ അർപ്പിക്കുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞരിൽ ഒരാളാണ്. വളരെ അറിയപ്പെടുന്ന, വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു സാമ്പത്തിക പണ്ഡിതനാണ് അദ്ദേഹം. ഈ മോഡി സർക്കാരുമായിട്ട് അതിൻ്റെ തുടക്കം മുതൽ തന്നെ അടുത്ത ബന്ധങ്ങൾ സ്ഥാപിച്ചിരുന്ന ആ വ്യക്തിയാണ്. നേരത്തെ ഉണ്ടായിരുന്ന ചുമതലകൾ അദ്ദേഹം ഒഴിഞ്ഞുപോയി. ഫിനാൻസ് ധനകാര്യ ഉപദേശകനായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ചുമതലകൾ വിട്ട് അദ്ദേഹം ഇപ്പോൾ ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാനായിട്ട് നിയമിതനായിരിക്കുകയാണ്. തീർച്ചയായും അദ്ദേഹത്തെ പോലുള്ളൊരു വ്യക്തി ധനകാര്യ കമ്മീഷൻ്റെ തലപ്പത്ത് വരുമ്പോൾ നീതിയുക്തമായിട്ടുള്ള ഒരു ഒരു പരിഗണന എല്ലാ സംസ്ഥാനങ്ങൾക്കും ലഭിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളിലെ അനുഭവങ്ങൾ നോക്കിയാൽ ധനകാര്യ കമ്മീഷൻ എടുക്കാൻ പോകുന്ന സമീപനം എന്തായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള വലിയ ഉത്കണ്ഠകൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് കേരളത്തിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിലതുണ്ട്, കർണാടകയിലതുണ്ട്, ആന്ധ്രയടക്കമുള്ള മറ്റു പല സംസ്ഥാനങ്ങൾക്കും അതുണ്ട്. ആന്ധ്രാപ്രദേശ് തീർച്ചയായും ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഘടകകക്ഷിയായതുകൊണ്ട്, വൈ എസ് ആർ കോൺഗ്രസ് അവരുടെ അവരുടെ സർക്കാരിനെ താങ്ങി നിൽക്കുന്ന ഒരു ഒരു പാർട്ടിയായതുകൊണ്ട് ആന്ധ്രയ്ക്ക് പ്രത്യേക പരിഗണന കിട്ടുമെങ്കിലും തെലങ്കാനയടക്കമുള്ള മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാരിൻ്റെ സമീപനം വളരെ നിഷേധാത്മകമാണ് എന്ന ഒരു അന്തരീക്ഷമുണ്ട്. ഈ സംസ്ഥാനങ്ങളൊക്കെ തന്നെ ഈ കാര്യങ്ങൾ വളരെ പരസ്യമായിട്ട് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിന് ലഭിക്കേണ്ട ധനകാര്യ വിഹിതം നിരന്തരമായിട്ട് വെട്ടിക്കുറയ്ക്കുന്നതിനെ സംബന്ധിച്ച് കേരളം പ്രതിഷേധിക്കുക മാത്രമല്ല, ധനകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ അതിശക്തമായിട്ട് നിലപാടുകൾ എടുക്കുക മാത്രമല്ല, സമീപകാലത്ത് കേരള മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ, കേരളത്തിലെ മന്ത്രിമാരടക്കമുള്ള ആളുകൾ, കേരളത്തിലെ എം എൽ എമാരും എം പിമാരും അടക്കമുള്ള ആളുകൾ ഡൽഹിയിൽ ജന്തർ മന്ദറിൽ സമരം നടത്തേണ്ട ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. ആ സമരം, ആ പ്രധാനപ്പെട്ട ഒരു ഒരു പ്രതിഷേധ പ്രകടനത്തിൽ, ആ പ്രതിഷേധ സമ്മേളനത്തിൽ ഡൽഹി മുഖ്യമന്ത്രി ആയിരുന്ന അരവിന്ദ് കെജ്രിവാൾ പങ്കെടുക്കുകയുണ്ടായി. പഞ്ചാബ് മുഖ്യമന്ത്രി ആയിട്ടുള്ള ഭഗവന്ത് സിംഗ് മാൻ പങ്കെടുക്കുകയുണ്ടായിട്ട്, മുൻ കശ് ജമ്മു കാശ്മീരിൻ്റെ മുമ്പത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഫറൂഖ് അബ്ദുള്ള പങ്കെടുക്കുകയുണ്ടായിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കുകയുണ്ടായി. അങ്ങനെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ വളരെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ കേരളം അന്ന് നടത്തിയ പ്രതിഷേധ സമരത്തിൻ്റെ ഭാഗമാവുകയും കേന്ദ്രം ഇന്നെടുക്കുന്ന സംസ്ഥാനങ്ങളോട് ഉള്ള ചിറ്റമ്മ നയത്തിൽ അതിശക്തമായ പ്രതിഷേധം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ട് മുമ്പ് കർണാടകയിലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും കർണാടകയിലെ മറ്റു മന്ത്രിമാരും ഡൽഹിയിൽ ഒരു ഇതേ തരത്തിലുള്ള ഒരു ഒരു ധർണ നടത്തുകയുണ്ടായിട്ടുണ്ട്. അവർ ഉന്നയിക്കുന്ന വിഷയം, കേന്ദ്രത്തിൽ നിന്ന് ന്യായമായിട്ട് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കേണ്ട ധനകാര്യ വിഹിതം നിരന്തരമായിട്ട് വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ധനകാര്യ വിഹിതം വെട്ടിക്കുറയ്ക്കുന്നു എന്ന് മാത്രമല്ല, മറ്റ് സഹായ പദ്ധതികൾ പലതും കേന്ദ്രം ഏകപക്ഷീയമായിട്ട് നിർത്തലാക്കുകയോ അനാവശ്യമായ കണ്ടീഷൻസുകൾ, നിരന്തരമായിട്ടുള്ള പുതിയ കണ്ടീഷൻസ്, പുതിയ നിബന്ധനകൾ അടിച്ചേൽപ്പിക്കുകയാണ്. ഉദാഹരണത്തിന് പ്രധാനമന്ത്രിയുടെ പേരിലുള്ള പരിപാടികൾ, പ്രധാനമന്ത്രിയുടെ പേരിലുള്ള പല ക്ഷേമ പദ്ധതികൾ, ഈ ക്ഷേമ പദ്ധതികൾ സംസ്ഥാനത്ത് നടപ്പിലാക്കുമ്പോൾ കേന്ദ്രം ഒരു പങ്ക് തരുന്നായിരുന്നു, സംസ്ഥാനം ഒരു പങ്ക് വഹിക്കുന്നു. അപ്പോൾ കേന്ദ്രവും സംസ്ഥാനവും ചേർന്നിട്ട് നടത്തുന്ന പദ്ധതികളായിട്ട് പോലും പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വയ്ക്കണം, പ്രധാനമന്ത്രിയുടെ പേര് വയ്ക്കണം, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണെന്ന് ബോർഡ് വയ്ക്കണം എന്ന മട്ടിലുള്ള നിരന്തരമായിട്ടുള്ള കണ്ടീഷൻസ് വയ്ക്കണം. അത് അത് വീടുണ്ടാക്കി കൊടുക്കുന്ന കാര്യത്തിലായാലും ശരി, സ്കൂളുകൾ ഉണ്ടാക്കുന്ന കാര്യത്തിലായാലും ശരി, ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലായാലും ശരി, അതുപോലെയുള്ള ഏത് കാര്യത്തിലായാലും ശരി, കേന്ദ്ര സർക്കാരിൻ്റെ സ്റ്റിക്കർ ഒട്ടിക്കാതെ ഒരു പരിപാടിയില്ല എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഈ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടികൾ, സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത പാർട്ടികൾ ഭരിക്കുന്നുണ്ട്. ബി ജെ പി തന്നെയാണ് കേന്ദ്രവും സംസ്ഥാനങ്ങളും മൊത്തം ഭരിക്കുന്നതെങ്കിൽ ആർക്കും പരാതി ഉണ്ടാവാനിടയില്ല. പ്രധാനമന്ത്രിയെ പൊക്കി പിടിക്കാൻ അവർക്ക് പ്രയാസമുണ്ടാവില്ല. പക്ഷേ കേരളമായാലും ശരി, തമിഴ്നാടായാലും ശരി, മറ്റ് സംസ്ഥാനങ്ങളായാലും ശരി, അവിടെയുള്ള ജനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ആ നേതാക്കളെ, പ്രതിപക്ഷ പാർട്ടികളുടെ ഭരണകൂടത്തെ പൂർണ്ണമായിട്ടും തമസ്കരിക്കുന്ന, അവരുടെ സംഭാവനകളെ പൂർണ്ണമായും തിരസ്കരിക്കുന്ന തരത്തിലുള്ള ഒരു സമീപനം കഴിഞ്ഞ നിര പതിറ്റാണ്ടായി കേന്ദ്ര സർക്കാർ എടുക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി തീർ വളരെ കർശനമായിട്ടുള്ള വ്യവസ്ഥകളാണ് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രാലയം ഇക്കാര്യത്തിൽ അടിച്ചേൽപ്പിക്കുന്നത്. സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട ന്യായമായിട്ടുള്ള വിഹിതം കൊടുക്കുന്നതിൽ മാത്രമല്ല, സംസ്ഥാനങ്ങൾക്ക് ഭരണഘടനാപരമായും അല്ലാതെയും ലഭിക്കേണ്ട സഹായ പദ്ധതികളിൽ പോലും കേന്ദ്ര സർക്കാരിൻ്റെ മുദ്ര വേണം, കേന്ദ്ര സർക്കാരിൻ്റെ സ്റ്റിക്കർ വേണം എന്ന മട്ടിലുള്ള കണ്ടീഷൻസ്, വളരെ ഒരു അനാവശ്യമായിട്ടുള്ള കണ്ടീഷൻസാണ്. അതെല്ലാം അടിച്ചേൽപ്പിച്ചുകൊണ്ട് കേന്ദ്രത്തിൻ്റെ ഏകാധിപത്യപരമായിട്ടുള്ള സമഗ്രാധിപത്യപരമായിട്ടുള്ള ഒരു സമീപനം കൊണ്ടുവരികയാണ്. സംസ്ഥാനങ്ങളിലുള്ള ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പാർട്ടികളുടെ, അവരുടെ സർക്കാരുകളുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഒരു രീതിയാണത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതായത് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ ഫെഡറൽ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ, ഫെഡറൽ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്രവും സംസ്ഥാനവും വ്യത്യസ്തമായിട്ടുള്ള അധികാര ഘടനയുള്ള, അധികാരം ഭരണഘടനാപരമായ അധികാരങ്ങളുള്ള സംവിധാനങ്ങളാണ് എന്ന് മനസ്സിലാക്കാതെ ഒരു തരത്തിലുള്ള കേന്ദ്രീകൃത ഭരണത്തിൽ കൂടുതൽ ഊന്നുന്ന ഒരു സംഘപരിവാര മനോഭാവമാണ് ഇന്ന് കേന്ദ്ര സർക്കാരും മുന്നിൽ കാണുന്നത്. കേന്ദ്ര സർക്കാർ യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനപര മൂല്യ പരമായ മൂല്യങ്ങളെ തൃണവൽഗണിച്ചുകൊണ്ട് അവരുടെ സംഘപരിവാര രാഷ്ട്രീയത്തിൻ്റെ കേന്ദ്രീകൃത ആശയങ്ങളെ രാജ്യത്ത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, ബംഗാളായാലും ശരി, പഞ്ചാബായാലും ശരി, തെലുങ്കാനയായാലും ശരി, കേരളമായാലും ശരി, കർണാടകയായാലും ശരി, അങ്ങനെയുള്ള മറ്റു പല സംസ്ഥാനങ്ങളായാലും ശരി, അവർക്കൊക്കെ തന്നെ ഇക്കാര്യത്തിൽ വലിയ വലിയ ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം ബി ജെ പിയുടെ ഭരണത്തിനെതിരായിട്ടുള്ള ജനങ്ങളുടെ പ്രതിഷേധമായിട്ട് വളർന്നു വരികയുമാണ്. ഈ സാഹചര്യത്തിലാണ് ധനകാര്യ കമ്മീഷൻ കേരളത്തിലേക്ക് വരുന്നത്. ഈ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് ധനകാര്യമന്ത്രിയായിട്ട്, ധനകാര്യ സെക്രട്ടറിയായിട്ട്, ചേംബർ ഓഫ് കൊമേഴ്സായിട്ട്, മറ്റു വ്യാപാര വാണിജ്യ പ്രതിനിധികളായിട്ട്, സാമ്പത്തിക രംഗത്തെ മറ്റു വിദഗ്ധരുമായിട്ട് ഒക്കെ തന്നെ വളരെ വിശദമായിട്ടുള്ള ചർച്ചകൾ ഈ കമ്മീഷൻ നടത്തും. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള ഒരു റിപ്പോർട്ട് ഈ ധനകാര്യ കമ്മീഷൻ സമർപ്പിക്കും എന്നുള്ളതാണ്. പക്ഷേ അതൊക്കെ ചെയ്യുമ്പോഴും കഴിഞ്ഞ രണ്ട് മൂന്ന് ധനകാര്യ കമ്മീഷനുകളുടെ സ്വഭാവം നോക്കിയാൽ അവരെടുക്കുന്ന ഒരു സമീപനം ഏറ്റവും പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്ക് അവരുടെ പിന്നോക്കാവസ്ഥ യിൽ നിന്ന് രക്ഷ നേടാനായിട്ട് അവർക്ക് അമിത അധികം ധന വിഹിതം കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു വരുന്നൊരു സമീപനം. അതായത് കേന്ദ്രവും സംസ്ഥാനങ്ങളും നികുതിയിലും മറ്റ് അത് മറ്റു മറ്റു തരത്തിലുള്ള രീതിയിലും അവർക്ക് കിട്ടുന്ന വരുമാനം, പ്രത്യേകിച്ച് ജി എസ് ടി വന്നതിന് ശേഷം സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലുള്ള നികുതി വിഹിതം പോലും കേന്ദ്ര ഏജൻസിയാണ് പിരിക്കുന്നത്, ജി എസ് ടി സംവിധാനമാണ് പിരിക്കുന്നത്. അത് സംസ്ഥാനങ്ങൾക്ക് വിഭജിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ നികുതി വരുമാനം ഉണ്ടാക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ആ നികുതി വരുമാനം അവർ കൊണ്ട അവർ ഉൽപ്പാദിപ്പിക്കുന്ന നികുതി വരുമാനത്തിൻ്റെ അനുസൃതമായിട്ട് അവരുടെ ഉൽപ്പാദനത്തിനനുസൃതമായിട്ട് വിഹിതം കൊടുക്കുന്നതിന് പകരം പിന്നോക്കാവസ്ഥയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്ന ഒരവസ്ഥയുണ്ട്. സാമ്പത്തികമായ പിന്നോക്കാവസ്ഥ, സാമൂഹികമായ പിന്നോക്കാവസ്ഥ, അത്തരത്തിലുള്ള നിരവധി പിന്നോക്കാവസ്ഥ രാജ്യത്തുണ്ട്. അപ്പോൾ അതിലേറ്റവും പിന്നിൽ നിൽക്കുന്ന പ്രദേശങ്ങളിൽ ഒന്ന് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളാണ്. ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളും, ബീഹാറിനെ പോലെ സംസ്ഥാനം, യു പിയെ പോലെ സംസ്ഥാനങ്ങൾ, അങ്ങനെ പല സംസ്ഥാനങ്ങളും സാമൂഹികമായിട്ട് പിന്നോക്കാവസ്ഥ നേരിടുന്ന പ്രദേശങ്ങളാണ്. അപ്പോൾ അതിനൊക്കെ തന്നെ അവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്ന ഒരു സംഗതി, ഒരു സംവിധാനമാണ് ഇപ്പോൾ ധനകാര്യ കമ്മീഷൻ എടുത്തു വരുന്നത്. അതിൽ തെറ്റൊന്നും പറയാൻ കഴിയില്ല. പിന്നോക്കാവസ്ഥ ഉണ്ടാവുന്നതിൽ അത് ഒഴിവാക്കാൻ ആവശ്യമായിട്ടുള്ള സാമ്പത്തികമായ എൻകറേജ്മെൻറ്റ് വേണം. പക്ഷേ യഥാർത്ഥത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ന്യൂനപക്ഷങ്ങൾക്കോ ദളിത് ആദിവാസി വിഭാഗങ്ങൾക്കോ ഈ പണം കിട്ടുന്നുണ്ടോ? അതാത് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന വിഹിതം, ഈ പിന്നോക്കാവസ്ഥയുടെ പേരിൽ കിട്ടുന്ന വിഹിതം വലിയ തോതിൽ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി മറിക്കുകയും ആ ജനവിഭാഗങ്ങളെ യഥാർത്ഥത്തിൽ ആർക്കാണോ ആനുകൂല്യം കിട്ടേണ്ടത് അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ പരമാവധി നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് യു പി പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് പിന്നോക്ക ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മുസ്ലിങ്ങൾക്ക് എടുക്കേണ്ട ആനുകൂല്യങ്ങൾ അവരുടെ മദ്രസകൾക്ക് ആനുകൂല്യമില്ല എന്ന പേരിൽ ഇപ്പം നിഷേധിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അങ്ങനെ വരുമ്പോൾ പിന്നോക്കാവസ്ഥ എന്ന് പറയുന്നത് ചില വിഭാഗങ്ങളെ അടിച്ചമർത്താനായിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കിയ നയസമീപനങ്ങളുടെ ഭാഗമാണ്. അത് ബീഹാറിലായാലും ശരി, യു പിയിലായാലും ശരി, വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലായാലും ശരി, അധികാരികളുടെ മനഃപൂർവ്വമായിട്ടുള്ള ചില നയസമീപനങ്ങൾ കൊണ്ടാണ് പല വിഭാഗങ്ങളും ഇന്നും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നത്. ആ പിന്നോക്കാവസ്ഥയ്ക്ക് പേരിൽ കിട്ടുന്ന ധനകാര്യ നേട്ടങ്ങളാകട്ടെ അവർ തങ്ങളുടെ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി, കൂടുതൽ ഉയർന്ന വിഭാഗങ്ങൾക്ക് വേണ്ടി മറിച്ച് വിൽക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. അത് ആ തരത്തിലുള്ള തീർത്തും അനീതിപൂർവമായിട്ടുള്ള ഒരു സമീപനം നിൽക്കുന്നു. കേരളം പോലുള്ള സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹിക രംഗത്ത്, ആരോഗ്യ രംഗത്ത്, സ്ത്രീകളുടെയും കുട്ടികളുടെയും വളർച്ചയുടെ രംഗത്ത്, അങ്ങനെയുള്ള രംഗത്തൊക്കെ തന്നെ കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് വലിയ നേട്ടങ്ങളുണ്ടാക്കിയ സംസ്ഥാനമാണ്. ഇത്തരത്തിലുള്ള പല മേഖലകളിലും കേരളവും കേരളവും ഹിമാചൽ പ്രദേശും ഗോവയും അടക്കമുള്ള പല സംസ്ഥാനങ്ങളും വലിയ നേട്ടങ്ങൾ നേരത്തെ കൈവരിച്ചിട്ടുണ്ട്. തമിഴ്നാട് സമീപകാലത്ത് വമ്പിച്ച നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. കർണാടക ഇപ്പോൾ ചില നേട്ടങ്ങൾ കൈവരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ നിലയിൽ ഈ നേട്ടങ്ങൾ കൈവരിച്ചതിൻ്റെ പേരിൽ സാമ്പത്തികമായി അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ തടയുന്ന ഒരു പുതിയ സമീപനമാണ് ധനകാര്യ കമ്മീഷൻ എടുക്കുന്നത്. നേരത്തെ കേരളത്തിന് ഈ ധനകാര്യ വിഹിതം ഏതാണ്ട് മൂന്നര ശതമാനം ലഭിച്ചിരുന്ന സ്ഥലത്ത് ഇപ്പോൾ കഴിഞ്ഞ കമ്മീഷൻ്റെ സമയത്ത് അത് ഒന്നര ശതമാനത്തോളമായിട്ട് മാറിയിട്ടുണ്ട്. ഏതാണ്ട് രണ്ട് ശതമാനം എന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് കോടി രൂപയുടെ കുറവാണത് വരുത്തുന്നത്. മൂന്നരയിൽ നിന്ന് ഒന്നരയായിട്ട് കുറഞ്ഞതായിട്ടാണ് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ സമീപകാലത്ത് ഒരു രേഖയിൽ പറഞ്ഞത്. അമ്പത്തിരണ്ടായിരം കോടിയോളം രൂപ കേരളത്തിന് കിട്ടേണ്ടതായിട്ടുണ്ട്, അത് കിട്ടിയിട്ടില്ല, കിട്ടുന്നില്ല എന്നാണ് അദ്ദേഹം മറ്റൊരു രേഖയിൽ പറഞ്ഞത്. അതിൻ്റെ രേഖയിൽ പറയുന്ന തുകയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അതേപോലെ തന്നെ വയനാട് പോലുള്ള കാര്യങ്ങൾ വേണ്ട വിധം പണം തരുന്നില്ല, അതിനെക്കുറിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ ന്യായങ്ങൾക്ക് നിങ്ങൾ എന്തിനു വേണ്ടി പണം ചെലവാക്കുന്നു എന്നതിന് ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഉത്തരമില്ല തുടങ്ങിയ നിരവധി വിഷയങ്ങളുണ്ട്. അതൊക്കെ ഇരിക്കെ തന്നെ അടിസ്ഥാനപരമായിട്ട് കേരളം പോലെയുള്ള കൂടുതൽ മെച്ചപ്പെട്ട സാമൂഹിക വികസനം നേടിയെടുത്ത, വിദ്യാഭ്യാസപരമായ വികസനം നേടിയെടുത്ത, ആരോഗ്യരംഗത്ത് നേട്ടങ്ങൾ കൈവരിച്ച സംസ്ഥാനങ്ങൾക്ക് ആ ഒറ്റ കാരണം കൊണ്ട് അവർക്ക് ന്യായമായിട്ടുള്ള വിഹിതം നിഷേധിക്കുന്നു എന്ന വളരെ ആപൽക്കരമായിട്ടുള്ള ഒരു പ്രവണത സമീപകാലത്ത് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾ കൂടുതൽ നേട്ടങ്ങളുണ്ടാക്കി, ഞങ്ങൾ ജനങ്ങൾക്ക് കൂടുതൽ ക്ഷേമം നൽകി, അതുകൊണ്ട് ഞങ്ങളെ ശിക്ഷിക്കേണ്ടതുണ്ടോ എന്ന ചോദ്യം ഈ നാട്ടിലെ പല ആളുകളും ഉന്നയിക്കുന്നത്. അത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം പിന്നോക്കാവസ്ഥയുടെ പേരിൽ പണം കൊടുക്കുന്നത് പിന്നോക്കാവസ്ഥ ഉണ്ടാക്കാനിടയാക്കിയ രാഷ്ട്രീയ സാമൂഹിക നയങ്ങളുടെ ഒരു ഫലമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണെങ്കിൽ അത് അത് അത്തരത്തിലുള്ള നയങ്ങൾ മാറ്റാനാണ് ആവശ്യപ്പെടേണ്ടത്. പക്ഷേ ആ നയങ്ങൾ മാറ്റുന്നില്ലെന്ന് മാത്രമല്ല, അത്തരത്തിലുള്ള ജനവിരുദ്ധ നയങ്ങൾ തുടരുകയും അതിൻ്റെ പേരിൽ പണം പറ്റുകയും ചെയ്യുന്ന ചില സംസ്ഥാനങ്ങളെങ്കിലും ഈ രാജ്യത്തുണ്ട്. അപ്പോൾ ആ തരത്തിൽ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ, ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തിൽ, ഇന്ത്യയുടെ ഐക്യത്തിന് വലിയ പരുക്ക് പറ്റുന്ന തരത്തിലുള്ള ചില നയസമീപനങ്ങൾ കേന്ദ്ര അധികാര വികേന്ദ്രീകരണത്തിൽ, കേന്ദ്രത്തിൻ്റെ ധനകാര്യ വികേന്ദ്രീകരണത്തിൽ, ധനം കിട്ടുന്ന ധനം വിനിയോഗം ചെയ്യുന്നതിൽ, അത് വിഭജിച്ചു കൊടുക്കുന്നതിലുള്ള ഈ ഇരട്ടത്താപ്പിൽ വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഇത്തവണ ഫിനാൻസ് കമ്മീഷൻ എന്തു പറയും എന്നുള്ളത് ധനകാര്യ വിദഗ്ധർ മാത്രമല്ല, അധികാരികൾ മാത്രമല്ല, ഇന്ത്യയുടെ ഐക്യത്തിൽ, ഇന്ത്യയുടെ യൂണിറ്റിയിൽ, ഇന്ത്യയുടെ ഭദ്രതയിൽ താല്പര്യമുള്ള മുഴുവൻ ജനങ്ങളും ശ്രദ്ധയോടെ കാത്തിരിക്കുന്ന ഒരു വിഷയമാണ്. കാരണം ധനകാര്യ കമ്മീഷൻ്റെ നിലപാടുകളിലാണ് ഇന്ത്യയുടെ ഐക്യത്തിൻ്റെ അടിത്തറ കിടക്കുന്നത്. പണം കൊടുക്കേണ്ടത് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ആളുകൾ തമ്മിൽ തെറ്റും, തമ്മിൽ സംഘർഷമുണ്ടാവും എന്ന കാര്യത്തിൽ ഒരു സംശയവും ബാക്കിയില്ല.